എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മിത്ര എന്ത് ചെയ്യണമെന്നറിയില്ല നിൽക്കുവാണ്. കാരണം മീനാക്ഷി പറഞ്ഞു ആരിനോട് പറ, ആര് സാരി ഉടുപ്പിച്ചു തരൂന്ന്. അയ്യോ ദൈവമേ, ആരിനോട് എങ്ങനെയാ പോയി പറയണേ? അങ്ങനെ ഓർത്ത് നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ട് ആര്യം വരുന്നത്. അല്ല, ആ ബൈക്കിന്റെ കീ കണ്ടോന്ന് ചോദിച്ചാൽ അങ്ങോട്ട് വരുവാണ്. ഇല്ല, കണ്ടില്ല ആര്യ, അതിനപ്പുറത്ത് പോയി നോക്കാൻ പറയണം. അല്ല, നീ ഇതെന്താ സാരിയും കൈ പിടിച്ചിങ്ങനെ നിൽക്കുന്നേ, റെഡിയാവുന്നില്ലേ, പോണ്ടേന്ന് ചോദിക്കാം. അല്ല ആര്യ, അത് പിന്നെ ഒരു പ്രശ്നമുണ്ട്. എന്താ കുഴപ്പം, എന്താന്ന് ചോദിക്കണം. അല്ല, അത് പിന്നെ എനിക്ക് സാരി ഉടുക്കാൻ അറിയത്തില്ലെന്ന് പറയണേ. ഏ, സാരി ഉടുക്കാൻ അറിയത്തില്ലേ? ആഹാ കൊള്ളാലോ, അപ്പൊ എന്റെ പൈസ കളഞ്ഞ് വെറുതെ ആണെന്ന് ചോദിക്കാം. അല്ല, അത് പിന്നെ ആര്യ, ഞാന് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയാം. ഉം, നല്ല കഥയായിപ്പോയി, എന്റെ പൈസ വെറുതെ കളഞ്ഞു കഴിഞ്ഞപ്പോ നിനക്ക് സമാധാനമല്ലേ എന്ന് ചോദിക്കാം. അത് അത് പിന്നെ ഞാനേ മീനാക്ഷി ചേച്ചിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. മീനാക്ഷി ചേച്ചി എനിക്ക് ഫോണിൽ കൂടെ കാണിച്ചു തന്നു, പക്ഷെ അതെനിക്കൊന്നും മനസ്സിലായില്ല ആര്യാന്ന് പറയണം. ആ, എന്നാ പിന്നെ എന്താ ഉടുക്കണ്ട അത്ര തന്നെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആര്യം മിത്ര പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, മീനാക്ഷി ചേച്ചി എന്നോട് പറഞ്ഞു ആര്യനോട് പറയാനായിട്ട്. എന്ത് സാരി ഉടുപ്പിക്കാനാ? ഉം, ആര്യനെ ഉടുപ്പിച്ചു തരൂന്ന്. ആ കൊള്ളാം, എന്നാ ഒരു കാര്യം ചെയ്യാം, എന്റെ മോളാ സാരി അങ്ങോട്ട് എടുത്തു വെച്ചിട്ട് വല്ല ചുരിദാർ ഇട്ടോണ്ട് കോളേജിലേക്ക് പോ എന്ന് പറയണം. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് കോളേജിലേക്ക് പോകുന്നില്ലെന്ന് പറയണം. അതെന്താ, എനിക്ക് സാരി ഉടുക്കാൻ അറിയത്തില്ലോ, ഞാൻ പോകുന്നില്ല, ആരും പോയിക്കോളാൻ പറയണം. ഇത് കേട്ടത് ആര്യം പറഞ്ഞു, നീ എന്താ മിത്ര എങ്ങനെയെന്ന് ചോദിക്കാം. അതെനിക്ക് പിന്നെ അറിയത്തില്ലാത്തോണ്ടല്ല ആര്യ, സത്യം പറ, നിനക്ക് സാരി ഉടുക്കാൻ അറിയത്തില്ലേന്ന് ചോദിക്കാം. ദേ ഞാൻ കല്യാണത്തിന്റെ അന്ന് അന്ന് സാരി ഉടുത്തേ, അത് അന്ന് മീനാക്ഷി ചേച്ചി അമ്മയും കൂടെ എന്നെ ഉടുപ്പി ഉടുപ്പിച്ചേ, ഇപ്പഴെനിക്ക് സാരി ഉടുക്കാൻ അറിയത്തില്ല എന്ന് പറയാം. ശരി, ഈ എന്തേലും ആട്ടെ, പോകുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ ആരും വല്ലാത്തൊരു വിഷമം. അതുകൊണ്ട് ആര്യം പറഞ്ഞു വാന്ന് പറഞ്ഞിട്ട് മിത്രനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് ആര്യന് സാരി ഉടുപ്പിക്കോ മിത്രനെ. അങ്ങനെ ഞൊറിയൊക്കെ എടുത്തു കൊടുത്ത് പിന്നൊക്കെ കുത്തി നല്ല സെറ്റായിട്ട് ഉടുപ്പിക്കുക. ഇതെല്ലാം കണ്ടുകൊണ്ട് മിത്ര ഒരു നിമിഷം ഇങ്ങനെ അന്തിച്ച് നിൽക്കുകയാണ്. അങ്ങനെ സാരി നല്ല സെറ്റായിട്ട് ഉടുപ്പിച്ചു കൊടുത്തു. പിന്നീട് മിത്ര കണ്ണാടിക്കകത്ത് പോയി നോക്കുകയാണ്. എന്തെന്നില്ലാത്ത സന്തോഷം മിത്രയ്ക്ക് തോന്നി. കാരണം ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഒരു അനുഭവം ഉണ്ടാകുന്നത്. ആര്യനെ തന്നെ കുറെ സമയം നോക്കി, പക്ഷെ ആര്യനത് കാണാത്ത മട്ടില് പതുക്കെ അങ്ങോട്ട് മാറിപ്പോവുക ചെയ്തേ. ഈ സമയം ബാലൻ കടയിലേക്ക് പോകാനായിട്ട് ഇറങ്ങുമായിരുന്നു. കടയിലേക്ക് പോകാൻ ഇറങ്ങി ഗോമതിനെ വിളിക്കണം. ഗോമതി ഓടിച്ചെന്നു. എന്താ ബാലേട്ടാ? ഞാനേ കടയിലേക്ക് പോകാൻ ഇറങ്ങുവാന്ന് പറയണം. അതെ, സോറി ഇട്ട ബാലേട്ടാന്ന് പറയാ. എന്തിന്? അല്ല, ഇന്നലെ ഞാൻ അങ്ങനെയൊക്കെ ദേഷ്യപ്പെട്ട് പറഞ്ഞേനെ, അപ്പോഴത്തെ ദേഷ്യത്തിന് അങ്ങനെയൊന്നും പറഞ്ഞാ ബാലേട്ടൻ അതൊന്നും കാര്യമായിട്ട് എടുക്കണമെന്ന് പറയണം. അതാണ് കാര്യം, അതൊന്നും കുഴപ്പമില്ല, അത് പോട്ടേന്ന് പറയണം. അതെ നിക്ക്, ഞാൻ ചായ എടുത്തോണ്ട് വരാന്ന് പറയാം. ഏ ചായ എനിക്ക് വേണ്ടിപ്പോ, അത് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഓടി അകത്തേക്ക് പോയിട്ട് ചായ എടുത്തോണ്ട് വരുവാണ്. പിന്നീട് ബാലന്റെ കയ്യിലേക്ക് അത് കൊടുക്കുന്ന സമയത്ത് കയ്യിൽ നിന്ന് ആ ഗ്ലാസ് അങ്ങ് താഴേക്ക് പോണ്. ഗ്ലാസ് താഴെ വീണ് ചെതറി.
പെട്ടെന്ന് ഗോമതിക്ക് വല്ലാത്ത ടെൻഷനായി. ഗോമതി അവിടെ നിന്ന് അയ്യോ എന്തോ ഒരു ആപത്ത് വരാൻ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് കരയുവാണ്. ഇത് കണ്ടെന്ന് ബാലൻ ചോദിച്ചു, നീ എന്താ ഗോമതി ഇങ്ങനെ, നിനക്കത് എന്ത് പറ്റിയെന്ന് ചോദിക്കാം. ഇതേ ബാലേട്ട കണ്ടില്ലേ, ക്ലാസ് താഴെ വീണ് പൊട്ടിയത് കണ്ടില്ലേ, എന്തോ ഒരു ദുശകനമാ, ഇന്നത്തെ ദിവസം ശരിയല്ല, എന്തോ അപകടം വരാൻ പോകുന്നതിന് സൂചന എന്ന് പറയണം. അപ്പത്തേന് മീനാക്ഷി ഓടി വന്നു. എന്താമ്മ എന്താ കാര്യം? ഇത് കണ്ടില്ല ഗ്ലാസ്. ഓ അതാണ് കാര്യം, അതിനിപ്പോ എന്താ, ഞാൻ ഇവിടെ എല്ലാം തുടച്ച് വൃത്തിയാക്കാന്ന് പറയണം. മീനു അതല്ല കാര്യം, പിന്നെന്താ, ഇതെന്ത് കണ്ടോ, ഇതൊരു ദുശകനമാ, ശകുനം ശരിയല്ല, എന്തോ അപകടം വരാൻ പോകുന്നതിന് സൂചനയാന്ന് പറയണം. ദേ അതൊക്കെ വെറുതെ അമ്മയുടെ അന്ധത്യ അന്ധവിശ്വാസം അല്ലെന്ന് ചോദിക്കുകയാണ്. ബാലൻ പറഞ്ഞു, അതെ ഒന്ന് ശരി ഞാൻ അങ്ങോട്ട് ഇറങ്ങിയേക്കാന്ന് പറഞ്ഞ് അങ്ങ് തിരിഞ്ഞു കഴിഞ്ഞപ്പത്തേനും പുറകിന്ന് മീനാക്ഷി വിളിക്കണം അച്ചാന്ന് പറഞ്ഞിട്ട് ബാലൻ തിരികെ വന്ന് എന്താ, അയ്യോ വീണ്ടും വേണ്ടേ, വീണ്ടും അതുപോലെ തന്നെ, എന്താ അമ്മേ ഈ പുറകിന്ന് വിളിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? എൻ്റെ അമ്മേ അച്ഛന് വേറെ ചായ വേണമെന്ന് ചോദിക്കാൻ വേണ്ടി ഞാൻ വിളിച്ചാ, അത് പിന്നെ മുന്നേ പോയി ചെന്നിട്ട് ചോദിക്കാൻ പറ്റുമോ, അതുകൊണ്ടല്ലേ പുറകിന്ന് വിളിച്ചേ. ബാലൻ വന്നിട്ട് പറഞ്ഞു, എന്റെ ഗോമതി നീ ഇങ്ങനത്തെ അന്ധവിശ്വാസമായിട്ട് ഇരിക്കല്ലേ, വെറുതെ ഒരു ഗ്ലാസ് വീണ് പൊട്ടിന്ന് ഓർത്തോണ്ട് ഇത്രമാത്രം ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല, അതെ ഞാൻ പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് ഗോമതി അങ്ങോട്ട് പോവാണ്. ഗോമതിയിലെ ബാലൻ അങ്ങോട്ട് പോവാണ്. അപ്പത്തേനും ഗോമതി മീനാക്ഷിയോട് പറഞ്ഞു, എനിക്ക് വല്ലാത്ത സങ്കടമോ വിഷമോ എനിക്ക് അറിയത്തില്ല എന്റെ അമ്മേ, അമ്മ ഇങ്ങനെ നിസ്സാര കാര്യത്തിലൊക്കെ ടെൻഷൻ അടിച്ചാലോ, ഇതൊക്കെ ഒരു അന്ധവിശ്വാസം മാത്രല്ലേ, അമ്മ എത്ര കാര്യമായിട്ട് എടുക്കണമെന്ന് പറയണം. പിന്നീട് ആര്യനും മിത്രയും കൂടെ അങ്ങോട്ട് ഇറങ്ങുവാണ്. അപ്പം മിത്രയുടെ കയ്യിലേക്ക് ഡെലിവറി ബോയ് കാര്യം കൊടുത്തു. അപ്പം മിത്ര അതും കൈ പിടിച്ചിട്ട് നിൽക്കുക, നീ കയറുന്നില്ലെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ മിത്ര സ്കൂട്ടിയിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ മിത്രയ്ക്ക് കയറാൻ പറ്റുന്നില്ല, ഈ ബാഗും ഇതെല്ലാം കൂടെ പിടിച്ചിട്ട്. മിത്ര പറഞ്ഞു, ആര്യ എന്താ? അതെ എനിക്ക് ഈ ഭാഗം പിടിച്ചോണ്ട് ഇരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയണം. ആഹാ അത് കൊള്ളാലോ, അന്നാ ഒരു കാര്യം ചെയ്യാം, ആ ബാഗ് അങ്ങ് തിന്നിട്ട് നീ ഒരു ഓട്ടോറിക്ഷ വിളിച്ചങ്ങോട്ട് പോയിക്കോളാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മിത്ര പറഞ്ഞു, അത് പിന്നെ ആര്യ എനിക്ക് ഇന്ന് നേരത്തെ പോകേണ്ട ദിവസമാണ്, എന്നാ പിന്നെ നീ കയറ്, അല്ല ഈ സാരി ഉടുത്ത ഈ ബാഗും പിടിച്ചെല്ലാം കൂടെ എനിക്ക് ബുദ്ധിമുട്ടായിരിക്കും, ഞാനേ ഒരു കാര്യം ചെയ്യട്ടെ, ആ എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ എന്ന് ചോദിക്കാം. കെട്ടിപ്പിടിക്കാൻ എന്നെ വേണ്ട വേണ്ട അതൊന്നും വേണ്ടാന്ന് പറയണം. ആര്യ പിന്നെ എനിക്ക് ഇരിക്കാൻ പറ്റില്ല അതുകൊണ്ടാന്ന് പറയണം. ഒരു കാര്യം ചെയ്യാ, നീ ഓട്ടോ വിളിച്ച് പൊക്കോളാൻ പറയാം. മിത്രയ്ക്ക് വല്ലാത്ത സങ്കടം. എന്നാ ശരി ഞാൻ ഓട്ടോ വിളിച്ച് പോയിക്കോളാന്ന് പറയണ. പെട്ടെന്ന് ആര്യം പറഞ്ഞു, അല്ല വേണ്ട, ദേ വന്ന് തോളത്ത് പിടിച്ചോളാൻ പറയണം. തോളത്ത് പിടിച്ചാൽ എങ്ങനെ ശരിയാവുന്നേ, എനിക്ക് പിടിച്ചിരുന്ന ബാലൻസ് കിട്ടത്തില്ല എന്ന് പറയണം. എന്ത് കുന്തേലും ആട്ടെ, വന്ന് കെട്ടിപ്പിടിക്കുക, എന്തേലും ചെയ്യാൻ പറയണം. അങ്ങനെ മിത്ര സ്കൂട്ടിയിലേക്ക് കയറി. പിന്നീട് ആന്റെ വയറിലേക്ക് കൂട്ടി ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. മിത്രയ്ക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമൊക്കെ തോന്നി. അതുപോലെ തന്നെ ആനും അതൊക്കെ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പുറമേ ഒന്നും കാണിക്കുന്നില്ലെങ്കിലും ആന്റെ ഉള്ളിലുണ്ട്. അങ്ങനെ അവർ പോവാ. പോകുന്ന സമയത്ത് മിത്രയുടെ മനസ്സിൽ കൂടെ പല പല ചിന്തകളും വരികയാണ്. താൻ താനും ആര്യനും ഒന്നിച്ചുള്ളൊരു ജീവിതം, ആന് ഫുഡ് വാരി കൊടുക്കുന്നേ, രണ്ടുപേരും കൂടെ ഇങ്ങനെ ബൈക്കിൽ ഇങ്ങനെ ചുറ്റിയടിക്കുന്നത്, അങ്ങനെ രണ്ടുപേരും ഒന്നിച്ചുറങ്ങുന്നേ, അങ്ങനെ കുറെ സ്വപ്നങ്ങൾ. കോളേജ് എത്തിക്കഴിയുമ്പോഴത്തേനും മിത്ര ഒരു ജീവിതകാലം മുഴുവനും സ്വപ്നം കണ്ടു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കോളേജ് എത്തിയതൊന്നും മിത്ര അറിഞ്ഞില്ല. മിത്ര അപ്പോഴും സ്വപ്നലോകത്ത് തന്നെയാ. അതിന്റെ വയറിൽ ഇങ്ങനെ മുറുക്കെ പിടിച്ചിരിക്കുവാണ്. പെട്ടെന്ന് ആൻ ചോദിച്ചു, നീ ഇറങ്ങണില്ലേന്ന് ചോദിക്കുക. എന്നിട്ടും മിത്രയൊന്നും കേട്ടില്ല. വീണ്ടും ചോദിച്ചു, എന്നിട്ടും കേട്ടില്ല. മിത്ര എന്ന് പറഞ്ഞിട്ട് ആ കൈ വയറേന്നുള്ള എടുത്തങ്ങ് മാറ്റുവാണ്. പെട്ടെന്ന് മിത്ര ഇങ്ങ് ഞെട്ടി ഉണർന്നു. എന്തിരിപ്പാ അത്, കോളേജ് എത്തി കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ മിത്ര പതുക്കെ ഇറങ്ങി. ഇറങ്ങിയിട്ടും മിത്ര എന്ത് ചെയ്യും, ആരിന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുക.
ഇച്ചിരി കഴിഞ്ഞപ്പോ ആര്യൻ അങ്ങോട്ട് സ്കൂട്ടി സ്റ്റാർട്ടാൻ നോക്കിയപ്പോ മിത്ര തന്നെ തന്നെ നോക്കി നിൽക്കുന്ന കാഴ്ച കണ്ടേ. പെട്ടെന്ന് ആര്യൻ എന്ത് ചെയ്യാ, മിത്രയുടെ കൈക്ക് മിത്രയുടെ മുഖത്തിന് നേരെ കൈ ഇങ്ങനെ വീശുവാണ്. പെട്ടെന്ന് മിത്ര സ്വപ്നത്തിൽ അത് ഞെട്ടി ഉണർന്നു. ഇത് ഏത് ലോകത്താ, ക്ലാസ്സിലേക്ക് കയറി പോകാൻ പറയണം. അങ്ങനെ മിത്ര അങ്ങോട്ട് കയറി പോവാ. മിത്ര കയറിപ്പോയിട്ട് പകുതി എത്തിയിട്ട് ആര്യനെ ഒന്ന് തിരിഞ്ഞു നോക്കി. കാരണം മിത്രയുടെ ഉള്ളില് ഇപ്പം ആര്യൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ആര്യൻ നേരെ ഡെലിവറി കൊടുക്കാനായിട്ട് അങ്ങോട്ട് വരുവാണ്. അപ്പോഴാണ് ബാലൻ എന്ത് ചെയ്യുക, കടയിലേക്ക് അങ്ങോട്ട് പോകുന്നത്. ബാലൻ കടയിലേക്ക് പോയത് ഓപ്പോസിറ്റ് ആയിട്ട് ഒരു കാറും കൂടി പാഞ്ഞു വരുവാണ്. അങ്ങനെ ബാലന്റെ കാറും ആ ബൈക്കും തമ്മിൽ ചെറുതായിട്ട് ഒന്ന് ഉരಸಿ നിൽക്കുവാണ്. പെട്ടെന്ന് അതിനകത്ത് രണ്ട് പിള്ളേരും കൂടെ ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, എടാ കിളവാ, തന്റെ കണ്ണ് എവിടെയാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടൻ ബാലൻ ദേ മക്കളെ, നിങ്ങളല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇടിപ്പിച്ചേന്ന് ചോദിക്കുക. എന്റെ കയ്യിൽ തറ്റി തെറ്റില്ല, നിങ്ങളുടെ കയ്യിലല്ലേന്ന് ചോദിക്കും. അത് താനാണോ തീരുമാനിക്കുന്നത്? കണ്ണും കാണത്തില്ല, ഒന്നുമില്ല. പ്രായമായി കഴിയുമ്പോ ഓരോ വണ്ടി എടുത്തും കൊണ്ട് ഇറങ്ങിക്കോളും നിരത്തിലേക്ക്, മനുഷ്യനെ കൊല്ലാനായിട്ടെന്ന് പറയണം. ഇത് കുട്ടികളെ ഞാൻ പറഞ്ഞല്ലോ, എന്റെ കയ്യിലല്ല തെറ്റെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ നിങ്ങൾ എന്തിനാ ഇവിടെ ദേഷ്യപ്പെടുന്ന ചോദിക്കുകയാണ്. ദേഷ്യപ്പെടാതെ എങ്ങനെ ഇരിക്കുന്നേ? എടോ തനിക്ക് ഞാൻ ആരാന്നറിയാന്ന് ചോദിക്കുക. നീ ആരാണെങ്കിൽ എനിക്കെന്താടാ മോനെ, കാരണം തെറ്റ് കാണിച്ചാൽ തെറ്റ് തെറ്റല്ലാതാവുന്നില്ലോ. അതുകൊണ്ട് നിങ്ങൾ പോകാൻ നോക്ക്, എനിക്ക് കുഴപ്പമൊന്നും പറ്റിയില്ല എന്ന് പറയണം. കുഴപ്പം പറ്റിയായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് എന്താന്ന് ചോദിച്ചോണ്ട് അവൻ ഭയങ്കര ദേഷ്യപ്പെടുവാണ്. അപ്പൊ കൂടെയുള്ളവൻ പറഞ്ഞു, പോട്ടടാ, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞ് വഴക്കുണ്ടാക്കണമെന്ന് പറയണം. ദേ ഇവന് ഞാനാരാന്ന് അറിയത്തില്ല എന്റെ ഏട്ടാ, ഇത് പ്രദീപ് സാറിന്റെ മോനെ, വെറുതെ പ്രശ്നം ഉണ്ടാക്കാതെ പോകാൻ നോക്കുമ്പോഴാണ്. അതിന് ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ വന്നില്ല മോനെ, ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിലെ കുറ്റം, എന്നിട്ട് പോലും ഞാനെന്താ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയല്ലേ ചെയ്തേ, പിന്നെ എന്നെ കുറ്റപ്പെടുത്തുന്ന കാര്യമുണ്ടോന്ന് ചോദിക്കും. അപ്പോഴാണ് ആര്യൻ എന്നോട് വരുന്നത്. ആരും കേട്ടി ഒച്ചപ്പാടും ബഹളമൊക്കെ. പിന്നീട് അവന്മാര് ബാലനോട് പറഞ്ഞു, അതെ നോക്കിയും കണ്ട് ഇവിടെ നടന്നോണം, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലെ ഇതുപോലെ വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ തന്നെ ഇടിച്ചെറിപ്പിച്ചിട്ട് ഞങ്ങളിങ്ങോട്ട് പോകുന്നൊക്കെ പറഞ്ഞിട്ട് ബാലനോട് ദേഷ്യപ്പെടുക. ബാലനൊന്നും മിണ്ടാതെ സ്കൂട്ടി എടുത്തോണ്ട് അങ്ങോട്ട് പോയി. ആരിന് സഹിക്കുവോ? ആരൻ അങ്ങോട്ട് പാഞ്ഞു വരുവാണ്. പാഞ്ഞു വന്നിട്ട് അവന്റെ കോളർ അങ്ങോട്ട് കയറി പിടിച്ചു. നീ എന്താടാ പറഞ്ഞേ, നീ ആരാടാന്ന് ചോദിക്കുവാണ്. അതെ ആ പോയത് എന്റെ അച്ഛനാ, ആ അച്ഛന്റെ മകനാ ഞാൻ, മനസ്സിലായെന്ന് ചോദിക്കുവാണ്. ഉം എന്റെ അച്ഛന് നേരെ കൈ ഉയർത്താറായെന്ന് ചോദിച്ചോണ്ട് അടിക്കാൻ തുടങ്ങണം. അപ്പൊ കൂടെയുള്ളവൻ പറഞ്ഞു, വേണ്ട ഏട്ടാ, ഈ തവണത്തെ ക്ഷമിച്ചേരെ, വിട്ടേക്കാൻ പറയണം. അപ്പൊ അവൻ പറഞ്ഞു, ഇതേ നിനക്ക് എന്നെ അറിയത്തില്ല, അതുകൊണ്ടാ ഞാൻ കാണിച്ചു തരടാന്ന് പറയണം. വൈകുന്നേരത്തിന് മുമ്പ് നീ വിവരം അറിയൂന്ന് പറയണം. അന്നാ നീ പോയി കാണിക്കടാന്ന് പറഞ്ഞിട്ട് അവൻ അവനെ വെല്ലുവിളിക്കുക. പിന്നീട് അവന്മാരങ്ങോട്ട് പോവാണ്. അതിനുശേഷം ആര്യൻ നേരെ വിശ്വത്തെ കാണാനായിട്ട് വരുവാണ്. വിശ്വം ചോദിച്ചു, എന്താടാ എന്നെ കാണണമെന്ന് പറഞ്ഞേ? അതെ എനിക്കൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു. എന്താ പൈസയുടെ വല്ല കാര്യമാണോ? അല്ല. പിന്നെ എന്താ, പിന്നെ എന്ത് കാര്യത്തിന് നീ എന്നെ കാണണമെന്ന് പറഞ്ഞേ? അല്ല അത് പിന്നെ നിനക്ക് പരിചയത്തുള്ള ഏതെങ്കിലും ബാങ്കുകാരുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ബാങ്കുകാരാ എന്തിനാ? എടാ ഒരു ലോൺ വേണ്ടായിരുന്നു. ലോൺ വേണോ? അതിന് വേണ്ടതിന് ബാങ്കുകാരൻ? എടാ മിത്ര നന്നായിട്ട് പഠിക്കുമെന്നറിയാലോ, അവൾക്ക് I A S കോച്ചിങ്ങിന് പോകാൻ ആഗ്രഹമുണ്ട്. ഐ എസ്കാരിയാണ് അവളുടെ ആഗ്രഹം. അപ്പൊ അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം. അവളുടെ വീട്ടിലാണെങ്കിൽ അതൊക്കെ നടന്നേനെ, പക്ഷെ എൻ്റെ കൂടെ വന്നിട്ട് അവൾ ഒരിക്കലും നശിച്ചു പോയെന്ന് ആരും പറയരുത്. അതുകൊണ്ട് എനിക്ക് ചെറിയ ആഗ്രഹങ്ങളുണ്ട്, അവളൊരു I A എസ്കാരി ആക്കണമെന്ന്. അപ്പൊ അത് പഠിപ്പിക്കാനായിട്ട് കുറച്ച് പൈസ വേണം, അതുകൊണ്ടാന്ന് പറയണേ. ഇത് കേട്ടതും വിശ്വത്തിന്റെ വരെ കണ്ണ് നിറഞ്ഞു പോയി. വിശ്വം പറഞ്ഞു, എടാ എന്നാലും ആര്യ, എനിക്ക് പരിചയത്തിലുള്ള ആരുമില്ല, പിന്നെ നമുക്ക് ട്രൈ ചെയ്യാന്ന് പറയണം. അതെ, നിനക്ക് നിന്റെ അച്ഛനോട് ചോദിച്ചാൽ എന്താ കുഴപ്പം? ഏ അച്ഛനോട് ചോദിക്കാൻ പറ്റില്ല. അല്ല, നീ നിന്റെ അച്ഛനുമായിട്ട് എന്താ പ്രശ്നം എന്താന്ന് ചോദിക്കും. ഞങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ല, പിന്നെ എന്താ കുഴപ്പം എന്താന്ന് ചോദിക്കും. ഏ അങ്ങനെയൊന്നും ഇല്ലടാ, നിനക്കറിയാലോ ചെറുതിലെ മുതൽ വീട്ടിൽ ആരെ എന്തൊക്കെ തെറ്റ് ചെയ്താലും ആ അടിയെല്ലാം മേടിച്ചെടുക്കുന്ന കിട്ടുന്ന ഞാനാ. പക്ഷെ എന്നാലും എനിക്കതിന് പരാതിയും പരിഭവങ്ങളൊന്നും ഇല്ല. എനിക്കറിയാം അച്ഛൻ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. പക്ഷേ എങ്കിലും നമ്മൾ ഞങ്ങൾ തമ്മിൽ എന്തോ തമ്മിൽ തമ്മിൽ കാണുമ്പോ ഇങ്ങനെ ഓരോ ഒന്നും ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും. അതിന്റെ കാരണം മാത്രം എനിക്കറിയത്തില്ല എന്ന് പറയണം. വിശ്വം പറഞ്ഞു, ശരി ശരി അതൊക്കെ പോട്ടെ. അല്ല എടാ, ബാങ്കുകാർ ലോൺ തരുമ്പേ അവർ ഈട് ചോദിക്കും, അപ്പൊ നീ എന്ത് ഈട് കൊടുക്കുമെന്ന് ചോദിക്കാം. ഇത് കേട്ടതും ഒരു നിമിഷം ആരിനൊന്നും മിണ്ടായിരുന്നു. എടാ അങ്ങനെ ചോദിച്ചിട്ടുണ്ടെ പിന്നെ എടാ നിന്റെ പേരിലേക്ക് വീതം മാറ്റിയിട്ടുണ്ടോ, സ്ഥലമൊക്കെ എഴുതി തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കും. എടാ സ്ഥലം എന്ന് പറയാൻ അങ്ങനെയില്ല, ഞങ്ങൾക്ക് ആ പാടെയുള്ള വീട് മാത്രമാണ്. ആ പിന്നെ എന്ത് ചെയ്യും? ഇപ്പോഴാണ് ഞാൻ ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നേ. കാരണം അച്ഛനെ ഞങ്ങളുടെ ഇത്രയും പേരുടെ കാര്യങ്ങൾ വീട്ടിൽ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് എനിക്കൊന്നും അറിയണ്ടായിരുന്നു. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ, എന്ത് ചെലവാ. മുമ്പായിരുന്നെങ്കിൽ അച്ഛൻ ഞങ്ങളുടെ എല്ലാവരുടെയും കാര്യം നോക്കി. പക്ഷേങ്കിൽ അച്ഛൻ എന്തായാലും സിനിമയ്ക്ക് പോകുന്നോ അല്ലെങ്കിൽ ഒരു ഉല്ലാസ പാർട്ടിക്ക് പോകുന്നോ ഒന്നും ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. ഒരു പക്ഷേ പൈസ പോകുന്ന ഓർത്തിട്ടായിരിക്കും. ഇത്രയും അഞ്ചു മക്കളുടെ അച്ഛനും അമ്മയുടെ എല്ലാം കാര്യങ്ങൾ കഴിയണ്ടേ, അപ്പൊ അത് ഓർത്തിട്ടായിരിക്കും എന്ന് പറയണം. അത് ശരിയാ. അങ്ങനെ ഇരിക്കുമ്പോ ഒരു മെസ്സേജ് അങ്ങ് ഫോണിലേക്ക് വരുവാണ്. ഇതെന്താ ഒരു മെസ്സേജ് എന്ന് ഓർത്ത് നോക്കി കഴിഞ്ഞപ്പോ അക്കൗണ്ടിൽ പൈസ വന്നതിന്റെ മെസ്സേജാ. എടാ എനിക്കിന്ന് സാലറി കിട്ടിയെന്ന് പറയണം, ആദ്യത്തെ ശമ്പളം. എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു ആന് തോന്നിയത്. ആദ്യത്തെ ശമ്പളം എന്ന് പറയുമ്പോൾ തന്നെ ആന്റെ കണ്ണ് നിറഞ്ഞു പോവാ. ഒരു മാസത്തെ അധ്വാനത്തിന് ശേഷം എനിക്ക് ആദ്യത്തെ ശമ്പളം കയറിയിരിക്കുന്നു. ഈ സമയം ബാലൻ എന്ത് ചെയ്യാണ്? ബാലൻ അങ്ങ് നടന്നു പോവാണ് കടയിലേക്ക്. അപ്പോഴേക്കാണ് ആകാശം ധർമ്മനും കൂടെ അങ്ങോട്ട് വരുന്നേ. അല്ല അളിയ, അളിയൻ ഇത് എവിടെയൊക്കെ അന്വേഷിച്ചെന്ന് ചോദിക്കുകയാണ്. എന്താടാ എന്ത് പറ്റി? അല്ല അളിയൻ ഈ സ്കൂട്ടി അവിടെ പോയി കടയിൽ വെച്ചിട്ട് എങ്ങോട്ട് പോയതാന്ന് ചോദിക്കും. ഓ സ്കൂട്ടിയോ, അത് ഞാൻ എടുത്തില്ലെന്ന് പറയണ. ഞാൻ ആ ബാങ്ക് വരുന്നു പോയതാന്ന് പറയും. അന്ന് അളിയനൊന്ന് ഒരു വാക്ക് പറഞ്ഞിട്ട് പോയിക്കൂടെ, എന്താടാ കുഴപ്പം? അല്ല ഒന്നുമില്ല പറഞ്ഞെന്നേ ഉള്ളൂ. അളിയൻ ഇങ്ങനെ പോകേണ്ട കാര്യമുണ്ടോ? അല്ല ഇന്ന് അളിയൻ ആരുമായിട്ട് ഉടക്കുണ്ടാക്കിയെന്ന് പറയുന്ന കേട്ടല്ലോ. ഓ അതാണ് കാര്യം, അതിന് വലിയ കാര്യമൊന്നും ഇല്ലെന്ന് പറയണ. അളിയന് കാര്യമില്ലായിരിക്കും, പക്ഷെ ഞങ്ങൾക്ക് കാര്യമുണ്ട്. ഇതേ അവന്മാരെന്തേലും ചെയ്തോന്ന് ഞങ്ങൾക്ക് പേടിയായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നേന്ന് പറയണം. എടാ അത് ഇത്തിരി പോകുന്ന രണ്ട് ചെക്കന്മാർ അവനൊന്നും ചെയ്യാൻ പോകുന്നില്ലെന്ന് പറയണം. എന്തേ അച്ഛാ ഒരു കാര്യം ചെയ്താലോ, നമുക്ക് ആരിനെ ഒന്ന് വിളിച്ചാലും നിൽക്കും. എന്തിനാ? അല്ല അവനും കൂടെ ഉണ്ടായിരുന്ന ഒരു ധൈര്യമായിരുന്നു പറയും. ഒന്നും മിണ്ടാതെ പോയിക്കോ അവിടുന്ന്. അതെ ഇപ്പൊ ആരും അറിയാനൊന്നും പോണ്ട, പറഞ്ഞു കേട്ടല്ലോ, ആരോടും പറയാനും പോണ്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആകാശവും ആനന്ദും കൂടെ തല കൊടുക്കുകയാണ് ശരിയെന്നുള്ള രീതിയിൽ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.